വാട്സ്ആപ്പ് യൂട്യൂബ് ബിച്ച്മി ഡാംബോയ് ഗൈസ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനവും അവിടുത്തെ പൂശാരിയും അതെ പൂശാരി എന്ന് തന്നെ വിളിക്കാം പൂശാരിയുടെ ലീലാവിലാസങ്ങളുമാണ് ഇപ്പോൾ ന്യൂസിൽ ഉള്ളത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം അമ്പലത്തിലെ രണ്ട് പൂജാരിമാര് അമ്പലത്തിൽ വന്ന യുവതിയെ പീഡിപ്പിച്ചു എന്നതാണ് ഇപ്പം വിഷയം കർണാടകയെന്നു വന്ന യുവതിയായിരുന്നു പക്ഷേ വീഡിയോയിലൊക്കെ തമിഴാണ് സംസാരിക്കുന്നത് ഫോൺ കോളൊക്കെ വീഡിയോ അവർ യുവതി വീഡിയോ എടുത്ത് ലീക്കാക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ വീഡിയോ എടുത്തിട്ടാണ് പരാതിയൊക്കെ കൊടുത്തത് അപ്പോൾ ആ വീഡിയോയിലൊക്കെ തമിഴാണ് സംസാരിക്കുന്നത് അപ്പോൾ കർണാടകയിലെ യുവതിയെ ഫോൺ വിളിച്ച് മെസ്സേജ് അയച്ച് അശ്ലീല സംഭാഷണങ്ങൾ നടത്തുകയും ഇവരുടെ കുടുംബത്തിനെ പൂജ ചെയ്ത് നാശമാക്കും ശപിച്ച് നാശമാക്കും കൂടോത്രം പൂജയൊക്കെ ചെയ്തിട്ട് പിള്ളേരെല്ലാം ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നഗ്നമായ നഗ്ന വീഡിയോ കോളിനൊക്കെ പ്രേരിപ്പിക്കുകയും അത് ചെയ്യിപ്പിക്കുക അത് വെച്ചിട്ട് പിന്നീട് ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് കേസ് അങ്ങനെ ബാംഗ്ലൂർ പോലീസ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് അതാണ് വിഷയം നമുക്ക് എന്തായാലും ആദ്യം ന്യൂസ് ഒന്ന് കാണാം ഹലോ ഹലോ ആ ഓഫീസിലെ இப்போ இப்ப நான் ஃப்ரைடே ஈவினிங் ஆ ஃப்ரெண்டு வருது இல்ல இல்லை எனக்கு ரூமல் அங்கே தெரியும் இல்ல இல்லை என் கூட தான் வருது ஃப்ரெண்டு ரெண்டு பேர் தான் வருது

நான் வரம் clinicора Somewhere sau Capara gracie அற்றுọn 서Con nichts

ஆ ஆ இல்ல ஒரு பூஜை பண்ணணும் அது பேசணும் நீங்க கூட அதுதான் அதுதான் நான் கால் பண்ணிட்டு இருக்குறோம் கொஞ்சம் ப்ராப்ளம் ஆயிட்டு இருக்குது என் ஃப்ரெண்ட் அதுதான் அங்கேயா அப்புறமா ஃப்ரெண்ட் கூப்பிட்டு வரு ஆமா அப்பா என்னால இல்ல நான் கோயல்கொண்டு நீங்க கூட பேசிட்டு வரேன் ஆ கோயிலே என்ன பேசா മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരൻ ഒളിവൽ അപ്പോൾ മീൻ പൂശാരി ഇതുവരെ പിടിച്ചില്ലല്ലേ അപ്പോൾ അസിസ്റ്റൻറ് പൂശാരിയാണ് പോലീസ് പിടിച്ചതെന്ന് തോന്നുന്നു മീൻ പൂശാരിയും എത്രയും വേഗം പിടിക്കട്ടെ എന്ന് നമുക്ക് പിടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം പൂജയ്ക്കായി ഇരുപത്തിനാലായിരം വാങ്ങി എന്തുവാടി ഒരു ഒരു പൂജയ്ക്ക് ഇരുപത്തിനാലായിരം രൂപ എന്ത് പൂജ ഇമാതിരി ചെയ്യുന്നേ ഇരുപത്തിനാലായിരം രൂപയുടെ പൂജ വീട്ടിലെ പ്രശ്നങ്ങൾ വരികയായിരിക്കും ഇരുപത്തിനാലായിരം രൂപയുടെ പൂജ എന്തൊക്കെ എന്തൊക്കെ ഇവിടെ കേൾക്കുന്നേ ഈ ആൾക്കാർ സ്വന്തം വീട്ടിലെ കാര്യം നോക്കാൻ പൈസ ഇല്ലെങ്കിലും സ്വന്തം വീട്ടിൽ കടമെടുത്ത് കുത്തുവാള ഇരിക്കുന്നത് പരിഹരിക്കാനായിട്ട് വീണ്ടും കടമെടുത്ത് പത്തി പത്തയ്യായിരം രൂപയുടെ പൂജ ചെയ്യുന്ന മൊണ്ണേഷ് ആളുകളെ നമ്മൾ എന്ത് പറയാൻ എന്ത് മാത്രം ആൾക്കാരുണ്ട് സ്വന്തം വീട്ടിൽ കടവും പട്ടിണിയും പരിപാടിയൊക്കെ ആയിരിക്കും അതിന് അത് കാരണം പക്ഷം ഈ പോയിട്ട് ആ ഇരുപതിനായിരം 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 രൂപയുടെ ഒക്കെ പൂജ ചെയ്യും കടം മാറാനായിട്ട് ഇമാതിരി പൂജ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ എങ്ങനെ കടമ കടമൊക്കെ മാറാനാണ് പൂജാരി അരുണും പരാതിക്കാരി തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ കേട്ടത് പരാതിക്കാരി കർണാടക വെല്ലന്തൂർ പോലീസിന് നൽകിയ പരാതി പ്രകാരം ഈ കുടുംബ പ്രശ്നവുമായി ഉണ്ടായി ചില കുടുംബ പ്രശ്നങ്ങൾ തനിക്കുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് തൃശൂരിലുള്ള ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നതും ആ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തത് അവിടെ വെച്ചാണ് അരുൺ എന്ന് പറയുന്ന ഈ പൂജാരിയെ കണ്ടുമുട്ടുന്നത് തന്റെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തിനാലായിരം രൂപ പൂജയുടെ ആവശ്യങ്ങൾക്കായി നൽകണമെന്ന് പറയുന്നു അതിനുശേഷമാണ് യുവതിയുടെ ഫോൺ നമ്പറും അരുൺ വാങ്ങുന്നത് യുവതി തിരിച്ച് സ്വന്തം നാടായ കർണാടകയിലേക്ക് പോകുമ്പോഴാണ് കർണാടകയിലെത്തി പിന്നീടുള്ള ദിവസങ്ങളിൽ അരുൺ നിരന്തരം ഫോണിൽ കൂടി ശല്യം ചെയ്യുകയും അതായത് വീഡിയോ കോൾ അടക്കം വിളിച്ചുകൊണ്ട് നട്ടയായി നിന്ന് ഈ വീഡിയോ കോളിൽ വരണമെന്ന് ആവശ്യപ്പെട്ടു യുവതി ഇതിനെ പല സമയത്ത് എതിർത്തെങ്കിൽ പോലും ഈ അങ്ങനെ വീഡിയോ കോളിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പൂജകൾ താൻ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഉണ്ടായി ഇതിനെ തുടർന്നാണ് യുവതി ഈ ഭീഷണിക്ക് വഴങ്ങുകയും നട്ടയായി നിന്നുകൊണ്ട് വീഡിയോ കോളിൽ വരികയും ചെയ്തത് ഈ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തതിന് ശേഷമായിരുന്നു പിന്നീടുള്ള ഈ അരുണിന്റെ ഭീഷണികൾ അതിൽ പറയുന്നത് പ്രകാരം യുവതി കേരളത്തിലേക്ക് വരണം കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഒരു റൂം എടുത്ത് അവിടെ വരും തന്നെ നേരിൽ കാണണമെന്നും ആവശ്യപ്പെടുന്നുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി തന്നെ യുവതി കേരളത്തിലേക്ക് വരികയും അവിടെ ഒരു കാൽ വെച്ച് കേരളത്തിലെത്തിയപ്പോൾ ഇയാളെ ഈ യുവതിയെ കൂട്ടുന്നതിനു വേണ്ടി ഈ അരുൺ എത്തുകയും ആ സമയത്ത് ഈ കാറിൽ മറ്റൊരു ഈ അമ്പലത്തിലെ തന്നെ പൂജാരി ആയിട്ടുള്ള ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യ പ്രതി കൂടി ഒരു പൂജാരിയും എത്തുകയും ചെയ്തത് ഇവരും ചേർന്നാണ് കാറ് വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് കർണാടക പോലീസിന് നൽകിയ പരാതിയിൽ യുവതി പറയുന്നത് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ കേട്ട ഓഡിയോ സന്ദേശവും ഒപ്പം ചില വാട്സ്ആപ്പ് ചാട്ടുകളും അടക്കമാണ് യുവതി പരാതിക്ക് പരാതിക്കായി പോലീസ് വെല്ലന്തൂർ പോലീസിന് നൽകിയത് ഇത് പരിശോധിച്ച ശേഷമാണ് പോലീസ് കേരളത്തിലെത്തി കഴിഞ്ഞ ദിവസം അരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മറ്റൊരു പ്രതിയായിട്ടുള്ള വ്യക്തി ഒളിവിൽ ആ കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കുന്ന പൂജ ചെയ്യുന്ന പൂജാരിയുടെ വീട്ടിൽ വീട്ടിലിപ്പോൾ ഫുള്ള് പ്രശ്നമായിട്ടുണ്ട് ആ എന്തായാലും സാറില്ല പൂശാരിക്ക് പൂജ ചെയ്യാൻ അറിയാമല്ലോ അതുകൊണ്ട് പൂശാരി വീട്ടിലും ഈ പ്രശ്നമെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടേ ഒരു കലക്കിനൊരു പൂജ അങ്ങ് നേരത്തെ അങ്ങ് ചെയ്താൽ മതി വീടിന് അടുക്കോട്ട് ഹോമ കൊണ്ടൊക്കെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് നല്ല വിസ്തരിച്ചൊരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ പൂജാരിയുടെ വീട്ടിലെ പ്രശ്നമെല്ലാം ഈ പ്രശ്നമെല്ലാം െ തന്നെ മറ്റേ പ്രധാനപ്പെട്ട മുതിർന്ന പൂജാരി കൂടിയാണ് ഇയാൾ ഇപ്പോൾ ഒളിവിലാണ് ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും പോലീസിന്റെ ഭാഗത്ത് നിന്നും ഊർജ്ജിതമായി തന്നെ നടക്കുന്നുണ്ട് അപ്പോഴും പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് യുവതി നൽകിയ പരാതി ഈ ഓഡിയോ സന്ദേശം ഇതെല്ലാം ചേർത്ത് വെച്ച് അല്ലെങ്കിൽ ഇതിൽ അറസ്റ്റ് അടക്കമുള്ള പാർട്ടി ഘട്ടത്തിലേക്ക് കടന്നുവെങ്കിൽ കൂടിയും ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന എന്ന് പോലീസ് സംശയിക്കുന്നത് കാരണം ഈ യുവതി പുറത്തുവിട്ട ഓഡിയോ ചാറ്റ് വാട്സ്ആപ്പ് ചാറ്റുകളിലൊക്കെ ചില സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട് യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുവാൻ ഒന്നുകൂടി പോലീസ് യുവതിയെ വിളിച്ചു വരുന്നു ഒപ്പം ഈ പൂജാരിയായിട്ടുള്ള അറസ്റ്റിലായിട്ടുള്ള അരുണിനെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും യാണ് സമാനമായ രീതിയിൽ യുവതിയെ ഈ യുവതി അല്ലാതെ കർണാടക സ്വദേശിയായ ഈ പരാതി നൽകിയ യുവതി അല്ലാതെ മറ്റാരെയെങ്കിലും സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ നഗ്ന ദൃശ്യങ്ങൾ കൈയ്ക്കിയിട്ടുണ്ടോ നഗ്ന വീഡിയോകൾ ചിത്രീകരിച്ചതിനുശേഷം അവരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ ഇതുപോലെ അപലാസംഗം ചെയ്തിട്ടുണ്ടോ ഇതടക്കമുള്ള കാര്യങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട് പക്ഷെ അപ്പോഴീസ് സംശയിക്കുന്നത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം സമ്മർദ്ദമുണ്ടോ യുവതിക്ക് മേൽ ഇത്തരത്തിലുള്ള അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എനിക്ക് സത്യം പറയാമല്ലോ എനിക്ക് ഈ അമ്പലത്തിൽ കൊണ്ട് ഈ പ്രശ്നപരിഹാരം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇമാതിരി പൈസ എല്ലാം കൂടെ ചിലവാക്കുന്ന വാണങ്ങളെ കണ്ട എനിക്ക് പുച്ഛ മാത്രമേ ഉള്ളൂ ദൈവത്തിന് എന്തിനാണ് പൈസ ദൈവം വലിയ എല്ലാവരും പറയല്ലോ ദൈവം ഭയങ്കര കാരുണ്യവാനാണ് പ്രാർത്ഥിച്ച് വിളിച്ചാൽ വിളിയേക്കും തൂണിലും തുരുമ്പിലും എല്ലാം ദൈവമുണ്ട് അത്രയ്ക്ക് ഭയങ്കര എന്താണ് ദയാലുവും ഭയങ്കര കാരുണ്യവാനൊക്കെ ആയിട്ടുള്ള ദൈവമേ അങ്ങോട്ട് കൈക്കൂലിയായിട്ട് പൂജ കൊടുത്താലോ ഈ ഹോമോണ്ടത്തിനകത്ത് കുറേ സാധനം കത്തിച്ച് ദൈവത്തിന് കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഭക്തരെ രക്ഷിക്കത്തുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തിനാ ഈ ദൈവമൊക്കെ ഞാൻ പറയല എനിക്ക് ദൈവവിശ്വാസം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പക്ഷേ ഞാൻ അമ്പലങ്ങളിൽ പോകാറുണ്ട് എനിക്ക് ചില അമ്പലങ്ങളിലെ അറ്റ്മോസ്ഫിയർ ഈ കാവുകൾ അതുപോലെ സ്ഥലങ്ങളിലെ അറ്റ്മോസ്ഫിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ പോകും പക്ഷേ എനിക്ക് അമ്പലത്തിൽ ഓരോ ചില്ലി കാശ് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്തിനാണ് ദൈവത്തിന് ഈ പൈസ ഈ പൈസയും കൊടുത്ത് പത്തിരത്തയ്യൻ്റെ കൂടെ പൂജയും ചെയ്ത് ഹോമോണ്ടത്തിന് അതു കുറേ സാധനം കത്തിച്ചാൽ മാത്രമേ പ്രാർത്ഥിക്കുന്നവരെ ദൈവം രക്ഷിക്കത്തുള്ളൂ എങ്കിൽ ദൈവം ഭയങ്കര ദൈവം ദൈവത്തിനെ ഭയങ്കര പുണ്യാത്മമായിട്ട് കൊണ്ട് നടക്കുന്നവരൊക്കെ ഒന്ന് ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും മെൻഷൻ റേസിൽ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കൈക്കൂലി വാങ്ങുമ്പോൾ നമ്മളത് പറയുമല്ലോ നിങ്ങളുടെ ജോലിയാണ് ചെയ്ത് പറ്റുമെന്നൊക്കെ അപ്പം ദൈവത്തിന് പിന്നെ എന്താണ് പണി ഈ കൈക്കൂലി കൊടുത്താൽ മാത്രം പ്രസാദിക്കാൻ ദൈവത്തിനെ കുമ്പിട്ട് നടക്കുന്ന നിങ്ങളെയൊക്കെ അൾട്രാ വാണേഷ് എന്ന് മാത്രം വിശേഷിപ്പിക്കാനുള്ളൂ അങ്ങനെ നടക്കുന്നവരെയൊക്കെ ഇതിൻ്റെ ഈ ഇതിൻ്റെ പല റിയാക്ഷൻ വീഡിയോസിൽ ഈ കമൻറ്റ് സെക്ഷൻ ഇതിൻ്റെ കമൻ്റ് സെക്ഷനിലൊക്കെ ഞാൻ പല കമൻ്റുകളും കണ്ടു ഇത് ശരിക്കുമുള്ള കുട്ടി ശരിക്കുമുള്ള പ്രതിഷ്ഠയല്ല ശരിക്കുമുള്ള പ്രതിഷ്ഠ മറ്റേ അമ്പലം തരാണ് ഈ അമ്പലം ഈ അമ്പലമൊക്കെ ഫേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് കോമഡി തന്നെ പെരിങ്ങോട്ടുകാരെ ഈ അമ്പലം അമ്പലത്തിൻ്റെ കാര്യം വന്നു പിന്നെ പറയാൻ വേണ്ട ഇത് ഒരുമാതിരി കടകളൊക്കെ കടകളും ഹോട്ടലുകളും ഒക്കെ സെലിബ്രിറ്റീസ് വന്ന് റീൽ ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്ന പോലെയാണ് അമ്പലത്തിൽ സീരിയൽ സിനിമ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് സെലിബ്രിറ്റികളെല്ലാം കൂടെ വന്നിട്ട് ഈ അമ്പലം പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ് ആ ദൈവത്തിന് ഇങ്ങനെ പ്രൊമോഷനൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല ദൈവഭക്തിയെ എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ കൂടി പൈസ കൊടുത്തുള്ള ദൈവഭക്തി ശരിക്കും ഞാൻ പറയാമോ ഈ പണ്ട് കാലത്ത് അടിമകളില്ലേ അടിമകളെ ഈ ആൾക്കാർ കൊണ്ടുപോകുന്നത് അടിമകളിങ്ങനെ ഭയത്തോടെയും ബഹുമാനത്തോടെ അവരുടെ അടുത്ത് നിൽക്കും അയ്യോ തമ്പിലേനെ ഒന്നും ചെയ്യില്ലേ നമ്മളെ കൊല്ലല്ലേ വടിക്കല്ലേ നമ്മളനുസരിച്ച് നിന്നോളാം ജോലിയൊക്കെ ചെയ്തോളാം എന്ന് പറയില്ലേ അത് അതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് അതാണ് നിങ്ങൾ ആ സെയിം അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല തന്നെ ഉണ്ടല്ലോ ഈ പിള്ളേരെ പൂജ ചെയ്ത് എന്നുള്ള പേടി സത്യം പറഞ്ഞാൽ നീയൊക്കെ ഈ ലോകത്ത് ദൈവത്തിനെ പേടിച്ചല്ലേ ജീവിക്കുന്നത് എന്ത് കാര്യം ഇത്ര നന്മ നിറഞ്ഞ കരണ്യവാനായിട്ടുള്ള ദൈവത്തിൻ്റെ അടുത്ത് എന്തിനാണ് നിങ്ങൾ ഈ പേടിച്ച് ജീവിക്കുന്നത് എല്ലാം ഈ ഭക്തി വന്നേക്കുന്നത് പേടിയിൽ നിന്നാണ് എല്ലാവർക്കും പേടിയത് അയ്യോ ഞാൻ അത് ചെയ്തില്ലെങ്കിൽ ദൈവം എന്നെ ശപിക്കും ദൈവം ഇല്ലാണ്ടാക്കും ദൈവം നരകത്തിൽ വിടും അപ്പോൾ ആ പേടിയുള്ളതുകൊണ്ട് കൊണ്ട് മാത്രമാണ് നീയൊക്കെ ഈ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്നത് അല്ലെങ്കിൽ ഇക്കിഗരെ കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഒരിക്കലുമില്ല ഈ വിഗ്രഹങ്ങൾക്ക് കുറേ പോകുന്നത് പോട്ടെ അതിൻ്റെ കൂടെ കുറേ ആൾ ദൈവങ്ങൾ മറ്റേ എന്ത് നിത്യാനന്ദയോ സ്വന്തമായിട്ട് രാജ്യമൊക്കെ ഉണ്ടാക്കി വലിയ കോടികളുടെ കസേരയിലൊക്കെ ഇരിക്കുന്ന നിത്യാനന്ദ അങ്ങനെ ഒരു വേണമുണ്ടല്ലോ അതുപോലെ കുറേ ആൾ ദൈവങ്ങളും ഉണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൊണ്ട് തലവെച്ച് കൊടുക്കാൻ ഈ ഇന്ത്യയിൽ ഇതിന് മാത്രം ഉണ്ട് നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ ഈ അമ്പലമൊക്കെ നടത്തുക എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞില്ല മറ്റേ നിത്യാന നിത്യാനന്ദക്കൊക്കെ സ്വന്തമായിട്ട് രാജ്യമുണ്ട് കൺട്രി അയലൻ്റ് അവിടുത്തെ ദൈവം അവനാണെന്ന് പറഞ്ഞാൽ അവിടെ പ്രതിഷ്ഠിച്ചിരിപ്പണമെന്നാണ് കഥ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം സ്വന്തമായിട്ടൊരു രാജ്യം ഒരു അയലൻഡ് തന്നെ വാങ്ങാനുള്ള പൈസ ഇവിടെ അവനെ കിട്ടുന്നുണ്ട് അവൻ്റെ ഭക്തന്മാർക്ക് എന്ത് കിട്ടുന്നുണ്ട് കുറേ കടവും അത് ഇതെല്ലാം എടുത്ത് കുറേ പൈസ കൊണ്ടേ അവനുകൊണ്ട് കൊടുക്കും വല്ല പ്രയോജനമുണ്ടോ പിന്നെ ഈ ദൈവവിശ്വാസികൾ പറയുന്ന മറ്റൊരു കുറേ ന്യായങ്ങളൊക്കെ ഉണ്ട് ദുഷ്ടനെ ദൈവം പലപോലെ വളർത്തും അവൻ ദൈവത്തിൻ്റെ ഫേവററ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫുള്ള് കഷ്ടപ്പാടാണ് ഈ ഫേവററ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് കഷ്ടപ്പാട് തരാനാണെങ്കിൽ ഈ ദൈവം എന്ത് എന്തിനെ ഇരിക്കുന്നത് ഈ ദുഷ്ടതയും ക്രൂരതയും ചെയ്യുന്ന മാർക്ക് വാരിക്കൂരി കൊടുക്കുകയും ചെയ്യും എന്നിട്ട് കടം കയറി കുട്ടുമാളെ എടുത്ത് നശിച്ച് ആറിനക്കല്ലായിട്ട് അങ്ങേ അറ്റം കയറിയിരിക്കുമ്പോഴും ദൈവവിശ്വാസികൾ പറയുന്ന ദൈവത്തിൻ്റെ ഫേവററ്റ് ആയിട്ടുള്ളവരെയൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുമെന്നൊക്കെ ഈ മരിക്കുന്നവരെ പരീക്ഷിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ദൈവത്തിന്റെ ഫേവററ്റ് ലിസ്റ്റിൽ കയറിയിട്ട് കാര്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല മേ അവസാനം വരെയും ദുഷ്ടനെ പനപോലെ വളർത്തുന്നുണ്ടെങ്കിൽ ദുഷ്ടനാടങ്ങി ഇരുന്നാൽ പോലെ എന്തിനാണ് ഈ ദൈവത്തിന്റെ ഫേവറ്റ് ലിസ്റ്റിൽ കയറിയിട്ട് വല്ലതും കിട്ടുന്നുണ്ടോ ഒന്നും കിട്ടുന്നില്ലല്ലോ അതെനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ കുറേ ന്യായങ്ങൾ ആളുകൾ പറയുന്നേക്കാം പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പത്തി പേര് മരിച്ച പ്ലെയിൻ ക്രാഷ് അതിനകത്ത് ഈ ഭഗവത്ഗീത നോക്കിക്കൊണ്ടുവന്നു ഭഗവത്ഗീത കരിഞ്ഞില്ല ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് കയ്യൊപ്പാണ് അതാണിതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു ഈ പത്ത് ഇരുന്നൂറ്റമ്പത് പേര് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ദൈവം അവരെ ഒന്നും രക്ഷിക്കാതെ ഈ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്ന അതിൽ അതിൽ ഇരുന്നൂറ്റമ്പത് പേര് നിരീശ്വരവാദികളും പാപം ചെയ്തവരും ദൈവത്തിനെ എതിർക്കുന്നവരുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പിഞ്ചി കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു അപ്പോൾ അവരെ ആരും രക്ഷിക്കാതെ ഈ ഭഗവത്ഗീത രക്ഷിക്കാൻ പോയ ദൈവം എന്ത് സെൽഫിഷ് ആണെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല അവിടെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിച്ച് കുറച്ച് ദൈവത്തിൻ്റെ ഏറ്റവും ഫേവററ്റ് ലിസ്റ്റിലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ദൈവത്തിന് രക്ഷിച്ചു അത് ദൈവം എന്തുകൊണ്ട് ചെയ്തു എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഓക്കെ മുതിർന്നവർ കാര്യം പോട്ടെ മുതിർന്നവർ പാപം ചെയ്തെന്ന് പറയാം അതിനകത്തൊരു ഫാമിലിയുടെ ന്യൂസ് ഒക്കെ കണ്ടായിരുന്നു ഒരു ഡോക്ടർ ഫാമിലി ആ ഒരു കുട്ടികളടക്കം എന്താണ് മറ്റ് അബ്രോഡ് പോയി സെറ്റിലാകാൻ വേണ്ടി പോയത് അതിനകത്ത് കൊ കൊച്ചു പിള്ളേർ വരെ മരിച്ചുപോയി അപ്പോൾ അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് ചോദിക്കുമ്പോൾ ഈ ദൈവത്തിന്റെ അടിമകൾ പറയും ഒരു കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ശിക്ഷയാണ് ഇപ്പം നേരത്തെ വിളിച്ചതെന്നൊക്കെ അല്ലെങ്കിൽ പറയും ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെ നേരത്തെ വിളിക്കുന്നു ഈ ഇഷ്ടപ്പെട്ടവരെ നേരത്തെ വിളിക്കാനായിട്ട് എന്തിനാണ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത് ദൈവത്തിന് ദൈവത്തിൻ്റെ അടുത്ത് തന്നെ അങ്ങിരുത്തിയ പോരെ ഇങ്ങോട്ട് വിട്ടിട്ട് അങ്ങോട്ടൊന്ന് ബോധം വെച്ച് വരുമ്പോഴത്തേക്ക് വിളിച്ചുകൊണ്ട് പോകും അപ്പം എല്ലാവരും പറയും ആ ദൈവത്തിന് ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കുന്നതൊക്കെ അവിടെ തന്നെ വെച്ചാൽ പോരെ എന്തിനും ഇങ്ങോട്ട് വിടുന്നത് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ജന്മത്തിലെ പാപം കാരണമാണ് ഈ ജന്മത്തിൽ നേരത്തെ കൊല്ലുന്നത് ദൈവം കൊല്ലുന്നത് എങ്കിൽ പിന്നെ പാപം ചെയ്തവരെ എന്തിനെ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വിടുന്നത് അവിടെ ദൈവവിശ്വാസികൾ പറയുന്നുള്ള നരകത്തിലങ്ങാനും ഇട്ടാൽ പോരെ നരകത്തിലവിടെ മറ്റേ ചുട്ടുപഴുത്ത എന്തോ സാധനം ഉണ്ട് അവിടെ ചങ്ങലയ്ക്ക് ഞാൻ കിട്ടാ പോരെ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടും വിട്ടിട്ട് ഉടനെ തിരിച്ചു വിളിക്കാനൊക്കെ ഇരിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാൽ ഈ അടിമകൾക്കൊരു ന്യായങ്ങളൊക്കെ കാണും അപ്പോൾ നിങ്ങളുടെ ന്യായങ്ങളൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നോ ഇതെങ്ങാണോ ആളുകൾ കാണുവാണെങ്കിൽ ഗ്യാലറി ഫുൾ എനിക്കെതിരാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ആ പോട്ട് സാരമില്ല അപ്പോൾ എന്തായാലും എന്നാണോ ഈ അടിമകളെല്ലാം ഇവരുടെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് താങ്കൾ നിങ്ങൾ ഈ പേ ഭക്തി ദൈവത്തിനോടുള്ള സ്നേഹവും ഭക്തിയും ഒന്നുമല്ല ഈ പേടി കൊണ്ടു മാത്രമാണ് ഇങ്ങനെ അടിമകളായിട്ട് ജീവിക്കുന്നതെന്ന് ഏതെങ്കിലും കാലത്ത് മനുഷ്യർ മനസ്സിലാക്കുമെന്ന് വിശ്വാസത്തോടെ ഈ വീഡിയോ ഞാൻ നിർത്തുന്നു അടുത്ത വീഡിയോയിൽ കാണാം